നിങ്ങൾ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്? വെറുതെ ഇവിടെ കൊണ്ടുവന്ന് നിർത്താനോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു പ്രതിമയെ മേടിച്ചാൽ മതിയായിരുന്നല്ലോ, വെറുതെ ഇവിടെ സ്തൂപം പോലെ നിൽക്കാൻ വേണ്ടിയിട്ട്.
നിനക്കെന്താടി സുധേ, നീ ഒന്ന് അടങ്ങടി.
പിന്നെ എത്ര ദിവസമായി നിങ്ങളുടെ പെങ്ങടെ വീട്ടിലാന്നും പറഞ്ഞ് നിങ്ങൾ പോയിട്ട്? ഏ എന്ത് കാര്യത്തിന് നിങ്ങൾ അവിടെ പോയി കിടക്കുന്നത്?
അമ്മ പറഞ്ഞാ പിന്നെ പോവണ്ടായോടി.
നിങ്ങളുടെ അളിയൻ ഇന്നോ ഇന്നലെയോ ഒന്നും ഗൾഫിൽ പോയതൊന്നും അല്ലല്ലോ. നിങ്ങളുടെ മോ എന്താ ചെറുക്കന് എന്തെങ്കിലും സുഖമില്ലേ? ഒരു കുഴപ്പവും ഇല്ല. നിങ്ങൾ തന്നെ പറഞ്ഞ് ചെറുക്കന് ഒരു കുഴപ്പമില്ല, ചെറുക്കനെ കൊണ്ട് ശല്യമാണെന്ന്. എന്നിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുവാ.
രണ്ടു മൂന്ന് ദിവസം കൂടി നിക്കാടി, എന്തോ ചെയ്യാനാ.
സത്യമായിട്ട് എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട. ജീവിതത്തിൽ ഞാൻ ഇതുപോലൊരു അമ്മ മോനെ ഞാൻ കണ്ടിട്ടില്ല. ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടുമില്ല ഇതുപോലെ ഒരു അമ്മ മോനെ. എനിക്ക് വേറെ ഒന്നും കേൾക്കണ്ട. നിങ്ങൾ ഇന്ന് ഇന്ന് ഇന്നത്തെ ദിവസം രാത്രിക്കുള്ളിൽ നിങ്ങൾ ഇവിടെ എത്തിയില്ലെങ്കിൽ ഞാൻ പെട്ടി പാക്ക് ചെയ്യും, എൻ്റെ വീട്ടിൽ പോവും കേട്ടോ. എനിക്ക് ഇനിയും വേണേൽ കല്യാണം കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടുകാരെ നോക്കി ഞാൻ അവിടെ ജീവിച്ചോളും. അത് ഞാൻ എൻ്റെ എൻ്റെ പേഴ്സണൽ കാര്യം, അത് നിങ്ങൾ ഇടപെടണ്ട. ഞാൻ എനിക്ക് നിങ്ങൾ ഡിവോഴ്സ് തരിക, ഞാൻ പോവും. ഞാൻ ഇന്ന് പറഞ്ഞേക്കുവാ. ഇപ്പം കല്യാണം കഴിച്ച് വന്നിട്ട് ഒരു ജീവിതവും ഇല്ല, ഒന്നുമില്ല. നിങ്ങളുടെ തള്ളയുടെ തിരുമോന്തയും കണ്ടുകൊണ്ടിരിക്കണം. ഇരുപത്തിനാല് മണിക്കൂറും കുറ്റവും പറയുന്ന ഒരു തള്ളച്ചിയും. എന്നാൽ പിന്നെ തള്ളച്ചിയോട് കൊണ്ടുപോയി കൂടായിരുന്നു നിങ്ങൾക്ക്?
നീ ഒന്ന് അടങ്ങ്, ഞാനിന്ന് വരാം. ആ വരാം.
വരുവോ? സത്യം നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഒരു സ്നേഹവും ഇല്ല.
സത്യം. നല്ല സ്നേഹമുണ്ട്.
കള്ളവാ.
സത്യവാ.
എന്നാ ഇന്നിപ്പം വരണം.
ആ വരാം. ഞാൻ ദാണ്ടെ ഇപ്പൊ തന്നെ വണ്ടി കയറാം കേട്ടോ, വൈകിട്ടങ്ങ് എത്തും.
ആ ശരി.
ഉം, ശരി. പരട്ട കിളവിക്കിന്ന് ഇളകും. എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ വരുതി നിർത്തും. ഉം.
എടി ദേവകി, എൻ്റെ മോൻ്റെ കല്യാണം കാണാൻ ഞാൻ അത്രയ്ക്ക് കൊതിച്ചതാ. രണ്ടാം കല്യാണമേ. എൻ്റെ കുഞ്ഞ് ഒറ്റയ്ക്കങ്ങ് ജീവിക്കുമല്ലായിരുന്നോ. ഞാൻ ഒറ്റക്കാലേ നിന്ന് നടത്തിയ സംബന്ധമാണ് ഇത് കേട്ടോ. അവന് തീരെ താല്പര്യമില്ലായിരുന്നു. വെച്ചാൽ അവൻ അവൻ്റെ മനസ്സിൽ ആദ്യത്തെ ഭാര്യയും പിള്ളേരും ഒക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് അവന് തീരെ താല്പര്യമില്ലായിരുന്നു. എന്നിട്ട് ബ്രോക്കർ പറഞ്ഞത് നിങ്ങളുടെ മോനങ്ങ് ശല്യം ചെയ്യുവാണെന്നാന്നല്ലോ, ഒരു പെണ്ണിനെ തരപ്പെടുത്താൻ. ആ കള്ളപ്പട്ടി നായിൻ്റെ പട്ടി മോൻ അതും പറയും, അതിൻ്റെ അപ്പുറവും പറയും. ആ പന്നലല്ലേ ഇതുപോലൊരുത്തിയെ കൊണ്ടുവന്ന് തന്നത്. ഞങ്ങളെങ്ങാണോ അറിഞ്ഞോ ഇവൾ ഇത്തരക്കാരിയാന്ന്? ഓ, അവൾ അവൻ്റെ കൂടെ അവൻ ആ കിടക്കത്തൊന്നുമില്ല. അതുകൊണ്ടല്ലേ അവൻ അവനങ്ങ് പോയത്. ഓ പിണങ്ങി പോയതാ എന്ന് പറഞ്ഞാൽ അവൾ അവനെ അടുപ്പിക്കത്തില്ല. പിന്നെ അവനെന്തിനാ ഇവിടെ നിൽക്കുന്നേ? അവനതാ പിണങ്ങി അങ്ങ് പോയത്. ആ പെങ്ങടെ അടുത്ത് പോയി, പെങ്ങടുത്ത് പോയി നിൽക്കുവാ.
ആന്നോ? ആ അവിടെ പോയോ?
ആ
ആ കിളവി പണി തുടങ്ങി.
ഞാൻ പിന്നെ ഒരു കാര്യത്തിനും ഗുണത്തിനുമില്ല ദോഷത്തിനുമില്ല. എന്തിനാ നമുക്ക്? ഏ നമ്മൾ അവന് ഒന്നുമില്ലേലും ഇപ്പോൾ രണ്ട് രണ്ടര ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഇവക്ക് സന്തോഷമായിട്ട് ജീവിച്ചുകൂടായോ? ആരോട് പറയാൻ? അവനാണെങ്കിൽ അവൻ്റെ മക്കൾക്കും അഞ്ച് പൈസ കൊടുക്കത്തില്ല. ഞാൻ പറയുമടി, നീ ഉണ്ടാക്കിയ മക്കളല്ലേ, എന്തെങ്കിലും കൊടുക്കാനെന്ന്.
ഒരു മുട്ടായി പോലും അവൻ കൊടുക്കത്തില്ല. ഓ എന്തോ ചെയ്യും ഇവൻ, ഇതെന്റെയൊക്കെ ഇവൻ അനുഭവിക്കും, ഇവനും അനുഭവിക്കും, അവളും അനുഭവിക്കും. നോക്കിക്കോ, എൻ്റെ മനസ്സ് അത്രയ്ക്ക് ഉരുകുന്നുണ്ട്. ആ മരുമോളെ ഞാൻ കണ്ടായിരുന്നു, മേലേലേ തുണി എടുക്കാൻ വന്നായിരുന്നു. അപ്പം ഞാൻ കണ്ടായിരുന്നു, സംസാരിച്ചായിരുന്നു. തുണി എടുക്കാൻ മേലെ വന്നായിരുന്നു. ആ എന്നെപ്പറ്റി വല്ല കൊതിയും ഞൊണയും പറഞ്ഞോ?
അയ്യോ ഇല്ല, ഒന്നും പറഞ്ഞില്ല.
അതിനുള്ള സമയമായിട്ടില്ല. അത് പിന്നെ എല്ലാം കണക്കാന്നേ. ഇപ്പോഴത്തെ പെൺപിള്ളേർ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നത്. നമ്മളൊക്കെ ആണെങ്കിൽ നമ്മുടെ ഭർത്താവും കുടുംബവും എന്നും പറഞ്ഞല്ലേ ജീവിക്കുന്നേ. ഓ ഇപ്പം എല്ലാം കണക്കാ. പക്ഷെ ഞാൻ അവളെ കണ്ടപ്പോൾ വലിയ കുഴപ്പമില്ലെന്നാ തോന്നിയത്. അല്ലേലും മാങ്ങയോട് അടുക്കുമ്പോഴെല്ലാം അതിൻ്റെ അണ്ടിയുടെ പുളി അറിയത്തോള്. അതാ ഇവിടെ ഒരുത്തിയുണ്ട്. ഓ എൻ്റെ ഭഗവാനെ, എന്തൊക്കെയാ എന്നെ ചീത്ത വിളിക്കുന്നതെന്നറിയാവോ? ഞാൻ പിന്നെ അങ്ങ് സഹിക്കുവാ. ഏ അവളൊന്ന് ആലോചിക്കണം, ഒരു കൊച്ചിനെയും ഞാൻ അവിടെ നോക്കുന്നുണ്ട്, നമ്മുടെ മോൻ്റെ കൊച്ചു തന്നെയാ. പക്ഷെ അവൾ നോക്കേണ്ട കാര്യമല്ലേ ഞാൻ ചെയ്യുന്നത്. അങ്ങനെ പോലും ഈ ഓണത്തിന് പോലും എനിക്കൊരു നൈറ്റ് പോലും അവൾ വാങ്ങിച്ചു തന്നിട്ടില്ല. ഇവള് ഈ കൊച്ചിനെ ഒരു പ്ലേ സ്കൂളിൽ വല്ലതും കൊണ്ടാക്കിയാൽ എത്ര രൂപ ഇവള് ഇവള് ഇവനൂടി കൊടുക്കണം. ആ അതാ വീട്ടിലുള്ളപ്പം അവർക്ക് അവരുടെ വില അറിയത്തില്ല, ഇല്ലാതാവുമ്പോൾ ഇവരൊക്കെ പഠിക്കത്തോളൂ. ഈ ഓഫീസിലാന്നും പറഞ്ഞ് എവിടെ അണിഞ്ഞൊരുങ്ങി പോന്നേന്ന് ആർക്കറിയാം.
അതും സത്യമാടി പെണ്ണെ, എനിക്ക് അതും അത്ര.
നിക്കേ നിക്കേ നിക്കേ, ഫോൺ ബെല്ലടിക്കുന്നു, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ഓഹ് ഇതുപോലൊരു പരട്ട കിളവി. ഇനി ആ പെണ്ണിനെയും കൂടി കെട്ട് കെട്ടിക്കണം, എന്തെങ്കിലും കാണിക്കട്ടെ. പിന്നെ ഇങ്ങനെയൊക്കെ ഓരോന്ന് കേൾക്കുമ്പോൾ കാതിനൊരു സുഖം. ഓ കൊച്ചു പിശാച് എണീറ്റെന്ന് തോന്നുന്നു. ഓ ഹലോ ആ
ഹലോ അമ്മേ, അവനിങ്ങ് പോരുന്നമ്മേ. ആ ആ അങ്ങ് പോരുന്നു, അങ്ങോട്ട് വന്നിട്ടുണ്ട്.
അങ്ങ് വന്നാ?
അവൻ രാവിലെ അവനങ്ങ് സ്വഭാവം മാറി അങ്ങ്.
രണ്ടു മൂന്ന് ദിവസം അവിടെ നിൽക്കണേന്ന് പറഞ്ഞിട്ടാ ഞാൻ അങ്ങോട്ട് വിട്ടത്. ഏ അവൻ എന്തോത്തിന്റെ സോക്കാടാ കാലും ചാടി ഇങ്ങോട്ട് വരാൻ. അതെങ്ങനാ ഇവിടുത്തെ മഹാറാണി ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയതല്ലയോ? അവിടെ കൂടെ കയറി അവൻ ഇരിക്കണം, അല്ലാതെന്തുവാ കാമഭ്രാന്തൻ. ഇനി വരട്ടെ, ഞാൻ നല്ല കൊടുക്കുന്നുണ്ട്.
അവന് ഞാനിവിടെ ഒരു കുറവും വരുത്തിയില്ല അമ്മേ. അവന് പൊറോട്ടയും ബീഫും വേണമെന്ന് പറഞ്ഞിട്ട് അതുവരെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു.
ഉം.
എന്റെ ചെറുക്കനും എല്ലാം കൊടുത്തോണ്ട് അവിടെ ഇരുന്നതാണ് മാമാ മാമാന്ന് വിളിച്ച്.
ആ ആ വന്ന് വന്ന് ശരി മോളെ, ശരി മോളെ.
ആ ശരി എന്നാ, ശരി ശരി.
ഡാ ഡാ പട്ടിരമണ, നിന്നോടത്ത് ഞാൻ എന്ന് വരാനാടാ പറഞ്ഞത്? ഏ രണ്ടു മൂന്ന് ദിവസം അവിടെ നിൽക്കണേന്ന് പറഞ്ഞല്ലേടാ പട്ടി പട്ടിച്ചി രമണ. ഓ എൻ്റെ മോള് വേ ആ കൊച്ചു അവിടെ തനിച്ചാ. ഇത്രയും നാൾ അളിയൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, ഗൾഫിൽ തന്നെ ആയിരുന്നല്ലോ. ഏ ആദ്യമായിട്ടല്ലല്ലോ അവളും കൊച്ചും ഒറ്റയ്ക്കാവുന്നത്. ഏ ആ ചെറുക്കന് ഒരു കുഴപ്പമില്ല. ആ ചെറുക്കൻ ചെന്ന സമയം തൊട്ട് എന്നെയിട്ട് ഇറിറ്റേറ്റ് ചെയ്തോണ്ടിരിക്കുവാ. പിന്നെ എൻ്റെ പുറമൊക്കെ അടിച്ച് പറിച്ചത് മുട്ടനൊരു സ്റ്റിച്ച് വിട്ട് ഞാൻ ഗവൺമെന്റ് ആശുപത്രി പോയിട്ട് വരുവാ, അറിയാമോ? അയ്യോ നോക്കട്ടെ ചേട്ടാ. അയ്യോ നോക്കട്ടെ മക്കളെ. അല്ലേലും ആ കുട്ടി പിശാചിന് അവരുടെ അച്ചാമ്മയുടെ സ്വഭാവം, ആ അവൻ്റെ അമ്മച്ചിയുടെ സ്വഭാവമല്ല അവനൊക്കെ കാണിക്കത്തുള്ളൂ. വർക്കോണം. എൻ്റെ മക്കളിഞ്ഞ് പോരെ, ഇനി പോകണ്ട കേട്ടോ. ഓ അമ്മ ചോറ് തരാം. ഓ എൻ്റെ കുഞ്ഞിൻ്റെ പുറം ബാ.
ഡാ ഇങ്ങോട്ട് വരാന്ന്, ചോറ് തരാന്നല്ലേ പറഞ്ഞത്? ഞാൻ അങ്ങോട്ടങ്ങ് ചായുന്ന എന്തുവാ? ഡേ ആ പിന്നെ ബാത്റൂമൊക്കെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കിയിട്. അങ്ങ് ചൊക ചൊകാന്നിരിക്കുന്നു കക്കൂസിനകമൊക്കെ. അമ്മ എന്ത് കിടക്കുന്നില്ലയോ അമ്മേ? വാ മോനെ, ഇതാ ബിഗ് ബോസ് കാണാം വാ. ഒന്നും പറയണ്ട, ഒരു കരച്ചിക്കളി, പെണ്ണ് കിടന്നങ്ങ് കരയുവാ അങ്ങ്. പിന്നെ കുറെ അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. ഉഫ്, എന്തൊക്കെയാ നടക്കുന്നത്. വാ വന്നിരുന്ന് കാണ്.
അമ്മയ്ക്ക് എന്തമ്മ ഉറക്കമില്ലയോ?
ഇല്ല, അമ്മയ്ക്ക് ഉറക്കം വരുന്നില്ല, ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയോണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു ബിഗ് ബോസ് കണ്ടിട്ട് പിന്നെ ഒരു വെബ് സീരീസ് ഉണ്ട്, എന്തുവാ വെനസ്ഡേ, ഒരു പ്രേതത്തിൻ്റെ, അതും കണ്ടിട്ട് അമ്മ കിടക്കാം. മോൻ വന്ന് കിടന്നോ, ഇങ്ങോട്ട് കിടന്നോ. മോൻ കിടക്കുന്നതിനെന്തുവാ? എന്നാ ടി വി എടുത്ത് പുറത്ത് വെച്ച് തരട്ടെ? എന്തിനാ? ഇതിനകത്താകുമ്പോൾ എ സി ഉണ്ട്, പുറത്ത് പോയാൽ ചൂടാ. ഇതെവിടെ ഇരിക്കട്ടെ, കുഴപ്പമൊന്നുമില്ല, നീ കിടന്നോ. ഞാൻ വിളിച്ച പ്രകാരം അയാൾ വന്നടി. പക്ഷെ വന്നിട്ട് ഒരു കാര്യവുമില്ല. തള്ളച്ചി ഞങ്ങളുടെ ബെഡ്റൂമിൽ കയറിയിരുന്ന് ബിഗ് ബോസ് കാണുന്നു.
ഓ, അതിപ്പോ കൊള്ളത്തൊന്നുമില്ല.
അവർ മനഃപൂർവ്വം ചെയ്യുന്നയാടി, മനഃപൂർവ്വം ചെയ്യുന്നതാ. എൻ്റെ അടുത്ത് പറയാ അവരുടെ മുറിയിൽ പോയി കിടന്ന് ഉറങ്ങാനെന്ന്.
എന്നാ അവനെയും കൂടി വിളിച്ചോണ്ട് പോ നീ അങ്ങോട്ട്.
അയാൾ വരത്തില്ലടി, അയാൾ വെറും അമ്മച്ചി കൊന്തനാ. അതുപോലൊരു നാറിയ മോനെ ഞാൻ ലോകത്ത് വേറെ കണ്ടിട്ടില്ല. അയാൾ വരത്തില്ല, അയാൾക്ക് വോയിസും ഇല്ല, നാക്കും ഇല്ല, ഒന്നുമില്ല. ഉഫ്, എൻ്റെ കഷ്ടകാലം.
ഞാൻ പറഞ്ഞത് നീ ചെയ്തായിരുന്നാ?
അത് ഞാൻ ചെയ്തില്ലടി.
ആ, എന്നാ പിന്നെ നീ കൂടുതൽ ഡയലോഗ് അടിക്കണ്ട. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അത് ചെയ്യാനെന്ന്, വേറെ വഴിയില്ല.
എനിക്കെന്തോ അ- അത്രയ്ക്കങ്ങോട്ട് പോവാനൊരു മടി.
എന്തോന്ന് മടി? ഈ തള്ളച്ചി ഒതുക്കാൻ വേറെ വഴിയൊന്നുമില്ല. തള്ളച്ചി നിനക്ക് ഒതുക്കണ്ടായോ? നിനക്കൊരു ലൈഫ് വേണ്ടായോ? ആ, അത് ചെയ്യാൻ നോക്ക്.
ഉം. ശരിയടി,
ആ, ഇനിയിപ്പൊ നീ എന്തോ ചെയ്യാൻ പോവാ?
ഞാനിവിടെ ഇരിക്കാം. ആ തള്ളച്ചി ആ മുറിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ കാണാൻ പോവാ അങ്ങോട്ട്.
ശരി എന്നാ, ഓക്കെ ബൈ, ഗുഡ് നൈറ്റ്.
ശരി എന്നാ. ചേട്ടാ.
ചെറുക്കൻ വലിച്ച് കീറി ഞാൻ ഓട്ടി പുറവ് കടിച്ച് പറിച്ച് ചെറുക്കനെ ഞാൻ അടിച്ചാ കൊല്ലും ഞാൻ കേട്ടോ.
മോളെ എവിടെ പോന്ന്? അമ്പലത്തിൽ പോന്ന ആന്റി. ഭർത്താവ് വന്നില്ലേ വസന്തരമണൻ?
ചേട്ടൻ വന്നില്ല. ചേട്ടൻ അമ്മ കുരുമുളക് പറിക്കാൻ പറഞ്ഞു.
നിന്റെ അമ്മായിമ്മ ഭയങ്കര സാധനമാന്നേ. അവൾ ആരാ മോളെന്നോ? ആദ്യത്തെ ബന്ധം പോവാൻ അവൾ ഒറ്റ ഒരുത്തി അവളാ. അവനൊരു പാവവാ. മോൾ എങ്ങനെയെങ്കിലും അവനെ പിടിച്ചോണ്ടേ കേട്ടോ.
അവള് പല റാട്ടും ഇറക്കും. മോള് ബുദ്ധിപൂർവ്വം നിന്നോണ്ടേ. സ്നേഹം കൊണ്ട് പറയാന്നേ അമ്മച്ചി.
അയ്യോ, അമ്മ പറഞ്ഞത് അവിടെ പോയെന്നും പറഞ്ഞേക്കല്ലേ മക്കളെ. എന്നാ ശരി, പോയച്ചും വാ. ശരി.
ഇന്ന് ഞങ്ങളൊന്ന് വീട്ടിലോട്ട് പോകുന്നുണ്ട്. ആ, അവൻ പറഞ്ഞായിരുന്നു വണ്ടിയുടെ ഫ്രണ്ട് സീറ്റ് എനിക്കുള്ളതാന്നേ. ഞാൻ കർശീഫിട്ട് പിടിച്ചിട്ടുണ്ട്. അതെ, എനിക്കാണ് ഈ കാല് വേദന ഉള്ളതുകൊണ്ട് കാല് നിവർത്തി വെക്കണം, അതുകൊണ്ടാ കേട്ടോ. ആ, ഞാനും വരുന്നു നിങ്ങളുടെ കൂടെ.
ആ, അങ്ങനെ അങ്ങ് എൻ്റെ മോനെയും കൊണ്ട് ഒറ്റയ്ക്ക് പോകാന്ന് വിചാരിക്കണ്ടാടി.
നിങ്ങളുടെ അമ്മ വീട്ടിലോട്ട് പോകാൻ വരുന്നുണ്ടോ? ആ, അമ്മയും വരുന്നുണ്ട്. എന്താ?
എന്തുവാ ഇത്? സ്വസ്ഥമായിട്ട് നമുക്ക് ഒന്നിച്ച് നടക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാ?
അവരോട് വരുന്നതിനിപ്പോ എന്താ?
പിന്നെ ഹണിമൂണിന്റെ കാര്യം എന്താ പറഞ്ഞവര്?
അത് അമ്മയും കൂടി വരുന്നെന്ന് പറഞ്ഞ്.
അവിടെ അവരെ കൊണ്ടുപോണോ?
ആ.
ശ്ശേ, എന്തുവാ ഇത്? അവരെ അവിടെ കൊണ്ടുപോണോ?
പ്രായം ചെന്നവരുടെ കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് കൺസേൺ ചെയ്യടോ. എന്തുവാ ഇത്?
എന്നാ ഒരു കാര്യം ചെയ്യാം, എൻ്റെ അച്ഛനും അമ്മയും കൂടി കൊണ്ടുപോവാം. അപ്പോഴോ?
അത്രയ്ക്ക് നാണം കെട്ട പരിപാടി മോടെ അമ്മയും അച്ഛനും ചെയ്യുവോ? അല്ലേ ഈ ഭാര്യയും ഭർത്താവും കൂടി ഹണിമൂൺ പോകുന്നിടത്ത് കട്ടുറുമ്പായിട്ട് അവരൊക്കെ കയറി വരുവോ? അത്രയ്ക്ക് നാണവും മാനവും ഇല്ലാത്തവരാണോ മോടെ അച്ഛനും അമ്മയും?
അപ്പൊ അമ്മയ്ക്ക് നാണോ മാനോ ഇല്ലേ? അല്ലെങ്കിൽ അമ്മ വരത്തില്ലല്ലോ ഞങ്ങളുടെ ഇടയിലോട്ട്.
എന്നാ പിന്നെ പോകുന്നില്ല, എനിക്ക് വയ്യ. നീ ഒറ്റയ്ക്ക് പോകാൻ നോക്ക്.
ഇതൊരു തരത്തിൽ പോകും തോന്നുന്നില്ല.
ഓ, ഒരു അലവലാതിച്ചി വന്ന് കയറി അടുക്കളയ്ക്കകം മൊത്തം അങ്ങ് വൃത്തികേടായങ്ങ്. രണ്ടും കൂടി അടികൂടി പോകുന്നുമില്ലല്ലേ. മറ്റവളായിരുന്നെങ്കിൽ ഇച്ചിരി എന്തേലും ഉണ്ടായിരുന്നേ അടിക്കൂടി അങ്ങ് പോയേനെ. ഇവള് എന്തുണ്ടായാലും കടിച്ചു പിടിച്ച് നിൽക്കുന്നവളെങ്ങാണ്ടാ. നാശം പിടിക്കാനായിട്ട്. അല്ലമ്മേ, ചേട്ടൻ എവിടെ പോയി?
ആ, അതെന്റെ മൂത്താങ്ങളയുടെ അവിടെ കാച്ചിൽ പറിക്കുന്നു. അപ്പൊ കാച്ചിൽ പറിക്കാനേ അവിടെ ഒരാൾ വേണം. അങ്ങനെ അവൻ അങ്ങോട്ട് പോയേക്കുവാ. കാച്ചിലൊക്കെ പറിച്ച് പതുക്കെ വരട്ടെ. ഉം.
ഞാൻ പറഞ്ഞ ഐഡിയ അങ്ങോട്ട് പ്രയോഗിക്കടി. നിന്റെ അമ്മായിമ്മ വാലും ചുരുട്ടി ഓടും. അതെന്തായാലും നന്നായമ്മേ. എനിക്കാണെങ്കിലേ ചേട്ടനില്ലാത്തതാ ഇഷ്ടം. അമ്മയുടെ കൂടെ കൂടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കാമല്ലോ.
അമ്മേ,
ആ, I love you.
ഇവക്കെന്താ വട്ടായോ? ഏ, I love you അമ്മ, I love you. എന്താന്നറിയത്തില്ല, എനിക്ക് അമ്മയോട് എന്തോ ഭയങ്കര ഒരു ക്രഷ് തോന്നുന്നമ്മ.
പെണ്ണെ, നിനക്കെന്താ പെണ്ണേ?
അമ്മ ഇങ്ങ് വന്നേ.
വാ അമ്മേ, വാ.
നിനക്ക് എന്താ പെണ്ണേ, നിനക്ക് വയ്യേ?
അമ്മയുടെ ഈ താടിയും ഈ കണ്ണും ഈ ചുണ്ടും മൂക്കും, ശോ, എന്ത്
പെണ്ണെ കൈയെടുത്തേ, നിനക്കെന്താ വയ്യേ?
ശ്ശെ, എന്തുവാ അമ്മേ?
അല്ലേ?
നല്ല ഭംഗിയുണ്ട് അമ്മേ കാണാൻ. ഒന്ന് വന്നേ അമ്മ ഇങ്ങോട്ട്.
എനിക്കിച്ചിരി പണി കൂടി ഉണ്ട്.
പണിയൊക്കെ നമുക്ക് പിന്നെ ചെയ്യാം, വാ അമ്മേ വാ.
പെണ്ണെ വിട് പെണ്ണേ.
ശ്ശെ, വാ അമ്മേ.
കയ്യിന്ന് വിട് പെണ്ണേ.
അമ്മയ്ക്ക് ഞാൻ മസാജ് ചെയ്ത് തരാം, വാ.
വിടങ്ങോട്ട്. ദോ ദോ, അവൻ വന്ന്, ചെല്ലി ചെല്ലി ചെല്ലി.
ശ്ശോ, ഇങ്ങേര്.
ഇവക്കെന്താ വട്ടാണാ? ഇനി ഇവള് ലസബീസാണോ? ഹലോ.
ആ, പറയമ്മേ.
എടി, ഇവിടുത്തെ പെണ്ണിന് എന്തോ കുഴപ്പമുണ്ടടി മോളെ.
എന്ത് കുഴപ്പം?
അവൾ എൻ്റെ അടുത്ത് വന്ന് പറയണേ I love you അമ്മേന്ന്.
അമ്മയോട് സ്നേഹം കൂടിയോ?
എടി, അങ്ങനെ I love you അല്ല.
പിന്നെ എങ്ങനത്തെ I love you?
ഇപ്പോഴൊരു ഫാഷൻ ഉണ്ടല്ലോ, ഈ പെണ്ണും പെണ്ണും കൂടിയില്ല ബിഗ് ബോസിനകത്ത് രണ്ട് പെൺപിള്ളേർ. എൻ്റെ കണാദരേട്ടൻ മരിച്ചതിന് ശേഷം ഒരാൾ പോലും എൻ്റെ അടുത്ത് ഇമ്മാതിരി വർത്താനം പറഞ്ഞിട്ടില്ല. അമ്മാതിരി വരില്ലല്ലോ അവൾ എൻ്റെ അടുത്തോട്ട് വന്നത്.
അയ്യോ, ആണോ?
ഓ, അമ്മയെ കാണുമ്പോ എനിക്കെന്തോ, എനിക്കറിയാം മേല കൊച്ചേ. ശിവമല്ലിപ്പൂവേ, നിന്റെ കോപം കുളിരോളും കാറ്റ്, നിന്റെ മൗനം. അല്ലമ്മേ, ആരോടാ ഫോണിൽ? ആ, അത് അവള് വിളിച്ചതാ. ഏ, പിന്നെ ഹണിമൂണിന് പോകുന്ന കാര്യം എന്തോ ആയി? ഞാൻ പോണില്ല, അമ്മയ്ക്ക് ഇഷ്ടമല്ലാതെ ഞാൻ എങ്ങും ഹണിമൂൺ. ആ, അമ്മ പറയാം കേട്ടോ, പിന്നെ ഹണിമൂണിനൊക്കെ പോണം. ആ, അല്ലെങ്കിൽ പിന്നെ അമ്മയും കൂടി വരുവാണെങ്കിൽ നമുക്ക് പോവാം. ഉം? അയ്യോ, അമ്മയ്ക്കാണെ നടുവേന, പുറം വേദന, സന്ധിവേദന, വാദം, തുടുപ്പ്, പെരിപ്പ്.
അമ്മയ്ക്ക് വയ്യ?
ആണ്, അമ്മയ്ക്ക് വരാൻ വയ്യ. അമ്മയ്ക്ക് ആ ഹിമാലയോ മലയോ ഒന്നും കയറാനൊന്നും വയ്യ. ഉം, എന്തുവാ അമ്മേ? നിങ്ങൾ പോയിട്ട് വാ കേട്ടോ. ഓ. മാ ദീർക്ക, എന്തുവായി നിങ്ങൾ ഹണിമൂണിന് പോകുന്ന കാര്യം? ഹണിമൂണിന് അമ്മ അമ്മ വ- വരാതെ പോകണ്ടെന്നല്ലേ പറഞ്ഞ? അമ്മ വരാൻ. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഹണിമൂണിന് പോകാൻ നോക്ക് കേട്ടോ. ഇനി അവള് ഒരു നമ്മളങ്ങനെയൊക്കെ നിൽക്കണം. ആദ്യത്തതോ ഇതുപോലത്തെ ഓരോരോ അരശണ്ടകൾ ഞാൻ പറഞ്ഞിട്ടാണ് അത് പോയത്. ഇനി ഇതുകൂടി നീ പോക്കണ്ട. ഏ, അമ്മ പറയുന്ന കേട്ടിട്ട് മോൻ മോൻ്റെ ജീവിതം കളയണ്ട. നിങ്ങൾ രണ്ടുകൂടി ഹണിമൂണിനൊക്കെ പോയി സന്തോഷമായിട്ടിരിക്കും. ഏ, കേട്ടാ? ശരി അമ്മേ.